സർ, മെച്ചപ്പെട്ട ചികിത്സ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമായി മെഡിക്കൽ കോളേജുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ദേശീയപാതയുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജ്, തീരദേശ മേഖലയിലുള്ള മെഡിക്കൽ കോളേജ്, ഈ കാരണങ്ങളാൽ തന്നെ സവിശേഷമായ പ്രാധാന്യം മെഡിക്കൽ കോളേജിന് നൽകിയാണ് ബഹുമാനനായ അംഗം ആദ്യം സൂചിപ്പിച്ച 173 കോടി രൂപ ചെലവഴിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അത് നിർമ്മിക്കുകയും അതിന്റെ നിർമ്മാണമാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നിർവഹിച്ചത് ഈ കഴിഞ്ഞ വർഷം. ഈ കെട്ടിടത്തിൽ 9 സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിലായി 50 ICU കിടക്കകൾ ഉൾപ്പെടെ 250 കിടക്കകളോടെയാണ് ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്ത് പൂർത്തിയാക്കി പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. സർ, ഇതുകൂടാതെ 30 കോടി രൂപ മുതൽ മുടക്കി ഒബ്സ്ട്രക്റ്റിക്സ് ആൻഡ് ഗൈനക്കോളജി ബ്ലോക്കിന്റെ നിർമ്മാണം അത് ഉടനെ പ്രവർത്തന സജ്ജമാകുന്ന നിലയിൽ പൂർത്തിയായി വരുന്നുണ്ട്. കോംപ്രിഹെൻസീവ് സ്ട്രോക്ക് യൂണിറ്റ് ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചു, 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് അതിന്. അതുപോലെ ഓങ്കോളജി ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് ആദ്യഘട്ടത്തിൽ 3 കോടി 20 ലക്ഷം രൂപ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നേരത്തെ 2021 വരെ ഉണ്ടായിരുന്നത് 93 ഓക്സിജൻ ബെഡുകളായിരുന്നു. സർ, ഇന്ന് അവിടെ ഓക്സിജൻ പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ച് അതുവഴി ആശുപത്രിയിൽ 923 കിടക്കകൾ ഓക്സിജൻ കിടക്കകളാക്കി മാറ്റിയിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ അത്യാഹിത വിഭാഗം ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായി എമർജൻസി മെഡിസിൻ വിഭാഗം ആരംഭിക്കുന്നതിനും പ്ലാസ്റ്റിക് സർജറി വിഭാഗം, പ്രത്യേകിച്ച് ഈ ആക്സിഡൻസ് ഒക്കെ ദേശീയപാതയായതുകൊണ്ട് അവിടെ പ്ലാസ്റ്റിക് സർജറി ഡിപ്പാർട്ട്മെന്റ് ഇല്ലാത്തതൊരു വലിയ പോരായ്മയായിരുന്നു. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് സർജറി വിഭാഗം ആരംഭിക്കുന്നതിനും നിയോനെറ്റോളജി ചികിത്സ നൽകുന്നതിനുമായി 8 അധ്യാപക തസ്തികകൾ 21/12/2023 സൃഷ്ടിച്ചത്. ഇത് കൂടാതെ ഈ വർഷം വിവിധ വിഭാഗങ്ങളിലായി 13 PG സീറ്റുകളാണ് സാർ ഈ കോളേജിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ശരാശരി പ്രതിദിന OP 3000ആണ്. ഇപ്പൊ ഇന്നലത്തെ കണക്കെടുക്കുമ്പോൾ 2840ആണ്. വാസ്തവത്തിൽ ഒരു സമീപ വർഷങ്ങളെ കണക്ക് നോക്കുമ്പോൾ വലിയൊരു വർധനവ് അവിടെ എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. IP 950ആണ്. സർ, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 586 മെഡിക്കൽ കോളേജ് അധ്യാപകരും 175 ഹൗസ് സർജന്മാരും ഉൾപ്പെടെ 1482 പേർ ജോലി ചെയ്തു വരുന്നുണ്ട്. സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന ഓരോ വ്യക്തിക്കും ഗുണനിലവാരമുള്ള ചികിത്സ സൗജന്യമായോ ഏറ്റവും മിതമായ നിരക്കിലോ ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നയവും ലക്ഷ്യവും. സർ, സമീപകാലത്തുണ്ടായിട്ടുള്ള 3 വിഷയങ്ങൾ ഇപ്പോൾ ബഹുമാനായ അംഗം ഓർമ്മിക്കുന്നുണ്ടാകും. ഈ സർക്കാരിന്റെ കാലത്ത് എനിക്ക് തോന്നുന്നു 2021 അവസാനമോ 22-ലോ ഒരു പരാതി ഉന്നയിച്ചിരുന്നു. ഒരുപക്ഷെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി 6ഓ 7ഓ ഡോക്ടർമാരെ ഒന്നിച്ച് സ്ഥലം മാറ്റി നടപടി സ്വീകരിച്ച് ചട്ടപ്രകാരമുള്ള പ്രൊസീജിയർ ഈ ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നു. വളരെ ശക്തമായിട്ട് മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. സർ, ആലപ്പുഴ മെഡിക്കൽ കോളേജ് അല്ല, ഏത് സർക്കാർ ആശുപത്രിയാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. അപ്പൊ രോഗത്തിന്റെ നിസ്സഹായതയിലും വേദനയിലും അവിടെ എത്തുന്ന ആളുകൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ ഉണ്ടാകണം. അതിലൊരു പിഴവും ഉണ്ടാകാൻ പാടില്ല. ആ പിഴവുണ്ടായാൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും സാർ, അതിലൊരു തർക്കവുമില്ല. നമ്മൾ ഈ ഒരു ഘട്ടം ഇപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജ് തന്നെ ഒരു പ്രീവിയസ് നമ്മുടെ ഒരു ഇത് നോക്കിയാൽ 2015-ലൊക്കെ ആണെന്ന് തോന്നുന്നു, അവിടെ നമ്മുടെ സ്കാനിങ് ടേബിളിൽ നിന്ന് രോഗി താഴെ വീണ് മരിച്ച സംഭവമൊക്കെയുണ്ട്.
കാഷ്വാലിറ്റിയിൽ കൊളാപ്സ്ഡായി മരിച്ച സംഭവങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കണക്കുകൾ നോക്കിയാൽ കുറവുണ്ട്. പക്ഷെ ഒരു കേസ് പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് കാണുന്നത്. ഈ പറയുന്ന മൂന്ന് വിഷയത്തിലും പ്രത്യേകമായിട്ടുള്ള അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ DMEക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ സർക്കാരിലേക്ക് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടുകൾ, അതിന്റെ വസ്തുതകൾ കൃത്യമായി ഒന്നുകൂടി ഫാക്ട് ചെക്ക് നടത്തി അതിൽ വിവരങ്ങൾ കൂടി DMEയോട് ആരായുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ള വീണ്ടും ആവശ്യമായിട്ടുള്ള കൂടുതൽ വിശദീകരണങ്ങൾ കൂടി ഒരു റിപ്പോർട്ടിൽ തേടിയിട്ടുണ്ട് സാർ. സാർ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് അതിന്റെ ഫൈൻഡിങ് എന്ന് വെച്ചാൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഈ അവസ്ഥയിൽ നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം സാർ, അതിൽ പരാതികൾ കൃത്യമായിട്ട് അതിൽ ഇടപെടുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. പൊതുവെ സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജുകളെ DMEയുടെ കീഴിൽ ഒരു സ്ഥിരമായിട്ടുള്ളൊരു അന്വേഷണ സംവിധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട് സാർ. കാരണം ജനങ്ങൾക്ക് ആശ്രയിക്കുന്നതിന് വേണ്ടി, അവർക്ക് പരാതി പറയുന്നതിന് വേണ്ടി, അവർ അതോടൊപ്പം തന്നെ അത് കൃത്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥിരം സംവിധാനം ഇതുവരെ നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്ര അത് ഉണ്ടായിട്ടില്ല, ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നില്ല, അതുണ്ടാകും എന്നുള്ളത് കൂടിയാണ്. അതോടൊപ്പം ജോയിന്റ് DME doctor വിശ്വനാഥനെ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ, ഈ പറഞ്ഞ വിഷയങ്ങൾ, ചില ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. അത് തെറ്റായ കാര്യമാണ്. അതായത് നോൺ പ്രാക്ടീസിങ് അലവൻസ് വാങ്ങിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ആശുപത്രിയിലുള്ള സമയം അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതും അത് എത്ര സമയം അവർ ഉണ്ട് എന്നുള്ളതും സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആശുപത്രിയുടെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും പരിശോധിക്കുന്നുണ്ട്. സമർപ്പിതമായി പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം പേർക്കും മാനക്കേടുണ്ടാകുന്ന നിലയിൽ ചില ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിലും നടപടി ഉണ്ടാകും. അതോടൊപ്പം ഒരു കാര്യം കൂടെ ഉണ്ട് സാർ. ഇതിൽ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നൊരു റിപ്പോർട്ട് കൂടിയുണ്ട്. അത് ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ ഒരു മൃതദേഹം ഏറ്റുവാങ്ങി പോയതിന് ശേഷം 2.5 മണിക്കൂറിനുള്ളിൽ രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ഒരു ആൾക്കൂട്ടം അവിടേക്ക് വന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. ഈ ബഹളം സംഘർഷം ഉണ്ടായിടത്ത് എല്ലാം ഒരേ ആളുകൾ തന്നെ, ചില സ്വകാര്യ ആശുപത്രികളുടെ ആളുകൾ തന്നെ ആ മോബിൽ ഉണ്ടായിരുന്നതായിട്ടും പരാതിയുണ്ട്. അത് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു റിപ്പോർട്ടാണ്. അതിന്റെ അടിസ്ഥാനത്തിലും എന്താണ് അതെന്നുള്ളത് കൂടി പരിശോധിക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്.